ഗ്രീൻസ് ഫോർ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് മക്കളുടെ വിദ്യാഭ്യാസം ആശുപത്രി ചിലവ് ആശുപത്രിയിലെ ഒ പി ചിലവിന് മുപ്പതിനായിരം രൂപ ആശുപത്രി വാസത്തിന് അറുപതിനായിരം രൂപ അതിനു പുറമെ എല്ലാ ദിവസവും ആശുപത്രിയിലാകുന്ന ദിവസത്തേക്ക് ആയിരം രൂപ വീതം പത്ത് ദിവസം വീട്ടുകാർക്ക് ആശുപത്രിയിലേക്ക് എത്താനുള്ള ചിലവിലേക്കുള്ള തുക ഇവയെല്ലാം ലഭിക്കുന്ന ഒരു വർഷത്തേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത് ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക രാജ്യത്തെ തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ആണ് ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് തപാൽ വകുപ്പിന്റെ പേയ്മെന്റ്സ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഗ്രൂപ്പ് ആക്സിഡന്റ് ഗാർഡ് എന്ന പേരിലാണ് ഈ അപകട ഇൻഷുറൻസ് പോളിസിയിൽ ചേരാൻ കഴിയുക കുറഞ്ഞ പ്രീമിയത്തിൽ വലിയ തുക അപകട ഇൻഷുറൻസ് പരിരക്ഷ വലിയ പദ്ധതിയാണ് ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന രണ്ട് പ്ലാനുകളാണ് ഇന്ത്യ പോസ്റ്റ് അവതരിപ്പിച്ചത് ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപയുടെയും രണ്ട് പ്ലാനുകളാണ് ഇന്ത്യ പോസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് പതിനെട്ട് വയസ്സിനും അറുപത്തിയഞ്ചു വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഇതിൽ ചേരാൻ കഴിയുക ഒരു വർഷത്തേക്കാണ് കാലാവധി ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇതേ തുക അടച്ച് പുതുക്കണം അപകടത്തിൽ സ്ഥിരമായ പൂർണ്ണവൈകല്യം സ്ഥിരമായ അംഗവൈകല്യം കോമ സ്റ്റേജിലേക്കാകുന്ന അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന അവസ്ഥ ഇവയ്ക്കെല്ലാം പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക ലഭിക്കും ഇതിനായി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ ആണ് ഉള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാനിനും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും കിടത്തി ചികിത്സയ്ക്ക് അറുപതിനായിരം രൂപയും ഒ പി ചികിത്സയ്ക്ക് മുപ്പതിനായിരം രൂപയും ക്ലെയിം ചെയ്യാം രൂപയുടെ പ്ലാൻ അനുസരിച്ച് അപകട മരണം സംഭവിക്കുന്ന വ്യക്തിയുടെ രണ്ട് മക്കൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വീതം വിദ്യാഭ്യാസ ധനസഹായവും ലഭിക്കും അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുമ്പോൾ ദിവസവും ആയിരം രൂപ വീതം പത്ത് ദിവസത്തെ ചികിത്സാ ചിലവിന് ലഭിക്കും അപകടത്തിൽപ്പെട്ട വ്യക്തി ചികിത്സയിൽ കഴിയുന്നിടത്തേക്ക് കുടുംബാംഗങ്ങൾക്ക് എത്താനുള്ള യാത്രാ ചിലവ് ഇനത്തിൽ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കും പരിക്കേറ്റ ആളുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ മരണാനന്തര ചടങ്ങുകൾക്ക് അയ്യായിരം രൂപയും നൽകും ഇനി ഇരുന്നൂറ്റി രൂപയുടെ പ്ലാനിൽ വിദ്യാഭ്യാസ ധനസഹായം അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റവർ ആശുപത്രിയിൽ കഴിയുമ്പോൾ പത്ത് ദിവസത്തേക്കായി ആയിരം രൂപ നൽകൽ കുടുംബാംഗങ്ങളുടെ യാത്രാ ചിലവ് മരണാനന്തര ചടങ്ങിനുള്ള ധനസഹായം എന്നിവയൊഴികെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനിലുള്ള മറ്റ് എല്ലാ ധനസഹായവും ലഭിക്കുന്നതാണ് കിടത്തി ചികിത്സയ്ക്ക് അറുപതിനായിരം രൂപയും ഒ പി ചികിത്സയ്ക്ക് മുപ്പതിനായിരം രൂപയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനിൽ നിന്നും ക്ലെയിം ചെയ്യാവുന്നതാണ് രണ്ട് പോളിസികളും തമ്മിലുള്ള വ്യത്യാസം വെറും നൂറ് രൂപ മാത്രമാണെങ്കിലും ഏറ്റവും മികച്ച പോളിസി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതാണ് നല്ലത് പോളിസിയിൽ ചേരാൻ പ്രായപരിധി പതിനെട്ട് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും ഇടയിലാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ടാറ്റ ഇൻഷുറൻസുമായി ചേർന്നാണ് പോളിസി ലഭ്യമാക്കുന്നത് അടുത്തുതന്നെ ബജാജ് അലയൻസിന്റെ കൂടിയും പോളിസി ലഭ്യമാക്കും അടുത്ത തപാൽ ഓഫീസിൽ നിന്നും പോസ്റ്റ്മാൻ വഴിയും ഗ്രൂപ്പ് ആക്സിഡന്റ് പോളിസി എടുക്കാവുന്നതാണ് ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക